എടമുട്ടം എസ് എൻ എസ് സമാജം വിദ്യാമന്ദിർ സ്കൂളിൽ തിമിർത്തോണം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Principal P S Praseetha, S N S സമാജം സെക്രട്ടറി സുനിൽകുമാർ അണക്കത്തിൽ, ട്രഷറർ രഞ്ജൻ എരുമത്തുരുത്തി, ജോയിന്റ് സെക്രട്ടറിമാരായ പ്രദീപ് തോട്ടുപുര, സുമേഷ് എറണേഴുത്ത്, പി ടി എ പ്രസിഡന്റ് നിമ രതീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി.
ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരിന്റെ തനത് കലയായ പുലിക്കളിയുടെയും ഏഹ്, വേഷമെല്ലാം അണിഞ്ഞുകൊണ്ട് കുട്ടി മാവേലി മുത്തശ്ശന്റെയും അതുമാതിരി എല്ലാ ഇതിന്റെയും സിം വേഷങ്ങൾ അണിഞ്ഞുകൊണ്ട്, നമ്മുടെ കാവൽക്കാർ, പട്ടാളക്കാർ അവരുടെ വേഷം അണിഞ്ഞുകൊണ്ട് ഓണാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? കൊച്ചുമക്കൾ, വളരെ ചെറിയ കുട്ടികളാണ്. ഓണം എന്താണ്, ഓണത്തിന്റെ ആശയം എന്താണ്, അത് നമ്മൾ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്, അല്ലേ? ഓണം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. മാവേലി നാട് വാ വാണിരുന്ന കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആയിരുന്നു എല്ലാ നിലയ്ക്കും, ഭക്ഷണകാര്യത്തിൽ, ഏഹ്, ജീവിത നിലവാരത്തിൽ, എല്ലാത്തിലും. അതുതന്നെയല്ലേ ഇപ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ളത്? നമ്മൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരുന്ന നമ്മുടെ ഗവൺമെൻറ് ഓണാഘോഷത്തിന്റെ പേരിൽ പല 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 ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് ഒരാൾ പോലും ഓണം വളരെ മോശമായി ഉണ്ണരുത് എന്ന രീതിയിൽ സമൃദ്ധമായി തന്നെ ഓണാഘോഷം നടത്തണമെന്ന രീതിയിലാണ് നമ്മുടെ നാട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.